കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും ജ്യോതിഷ പ്രേമികൾക്കും എൻ്റെ ഈ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. പല ആൾക്കാരും, പല ജോലിക്ക് ശ്രമിക്കുന്ന പല ആൾക്കാരും പറയുന്നുണ്ട്, PSC test എഴുതുന്ന ആൾക്കാർ, എൻട്രൻസ് പരീക്ഷ എഴുതുന്ന ആൾക്കാർ ഒക്കെ പറയുന്നുണ്ട്, സാറേ ഞാൻ ഒരുപാട് പഠിച്ചു, ഒരുപാട് പഠിച്ചു, അവിടെ ചെല്ലുമ്പോൾ മറന്നു പോവാണ്, ഒന്നീ അലസത, മറ്റു കാര്യങ്ങൾ എന്താണെന്നറിയത്തില്ല, ഒരു ഭ്രാന്ത ചിന്താഗതിയാണ്. അതിനാണ് ബുദ്ധി വളരാൻ വേണ്ടി, അതാണ് സൽസന്താനങ്ങളുണ്ടാകാനും ഔഷധ സേവയൊക്കെ കഴിഞ്ഞ് വേണം സന്താന പ്രകടനത്തിന് നമ്മൾ കയറാനെന്നാണ് പറയപ്പെടുക എന്ന് പറഞ്ഞൊരു വിദ്യയ്ക്ക് നമ്മുടെ ശരീരവും അതിന് പ്രാപ്തമായിരിക്കണം, നമ്മുടെ മനസ്സതിന് പ്രാപ്തമാകണം, ഓർമ്മശക്തി വേണമെങ്കിൽ. അല്ലെ അതേ പവറിൽ ഇപ്പം എന്നെ സംബന്ധിച്ചുള്ളത് എനിക്ക് ഉറക്കം കുറവുള്ള ഒരു മനുഷ്യനായിരിക്കാം, രാത്രി പൂജ ഉണ്ടെങ്കിലോ മറ്റു കാര്യങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ ചിട്ടാവട്ടങ്ങൾക്ക് അതീതമായി എനിക്കങ്ങനെ യാത്ര ചെയ്യുന്നില്ല, എൻ്റെ ശരീരത്തിനോ മറ്റു കാര്യത്തിനോ ക്ഷീണമോ മറ്റു കാര്യങ്ങളോ ഒന്നും കാണത്തില്ലായിരിക്കാം. പക്ഷെ ഒരാളൊരു 10ാം ക്ലാസ് വരുമ്പോഴത്തേക്ക് ഉറക്കളച്ചിരുന്ന് പഠിക്കുക, PSC test വരുമ്പോഴത്തേക്ക് ഉറക്കളച്ചിരുന്ന് പഠിക്കുക, പിറ്റേ ദിവസം പഠിച്ചാൽ ഉടൻ പിന്നെ PSC test പാസ്സാകാൻ പറ്റുമോ? അപ്പം രാത്രി നല്ല ഉറക്കമാണ് വേണ്ടിയത്. പഠിക്കേണ്ട സമയമുണ്ട്. 4:30 വെളുപ്പിന് എണീക്കൂ, വെളുപ്പിനെ ഇരുന്ന് നിങ്ങൾ പഠിക്കൂ. ഉറങ്ങേണ്ട സമയത്ത് കൃത്യമായിട്ട് 8:30 9 മണി കഴിയുമ്പോൾ നിങ്ങൾ കിടന്നുറങ്ങി നോക്കൂ. സ്വസ്ഥ മനസ്സോടുകൂടി വിജയിക്കും. ശുഭാപ്തി വിശ്വാസം എല്ലാത്തിനും ഉണ്ടാവണം. ഞാൻ ചെയ്താൽ ശരിയാവോ, ചെയ്താൽ ശരിയാവോ, എല്ലാ കാര്യങ്ങൾക്കും ഇതാണ് കുഴപ്പം. എന്താ എല്ലാവരും ചെയ്താൽ ശരിയാ, എന്താ ചെയ്താൽ ശരിയാകാത്ത? അത് നമ്മൾ മനസ്സുറപ്പിക്കണം. അതിനകത്ത് നന്നായിട്ട് കിടന്നൊരു 6 മണിക്കൂർ 7 മണിക്കൂർ ഉറങ്ങിയതിന് ശേഷം ഫ്രഷായിട്ടിരുന്ന് പഠിച്ച് ഒന്നിൻ്റെ കൂടെ ഒരു തെള്ളെന്ന് പറഞ്ഞ പോലെ ഔഷധം കഴിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ മനസ്സിനെ ശരിയാക്കുക. അത് കഴിച്ചാൽ ഫലം ഉണ്ടാവും നമ്മൾ മനസ്സിൽ കാണുക. എന്നിട്ടൊരു ഇച്ചിരി സാരസ്വതഘൃതം നെയ്യ് മേടിച്ച് കഴിക്കുക. ടെസ്റ്റൊക്കെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 7 ദിവസം അടുപ്പിച്ചോ 12 ദിവസം അടുപ്പിച്ചോ ഒരു ഇച്ചിരി ഈശ്വരാധീനവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. ആ ദൈവത്തെയൊക്കെ ഒന്ന് വിളിച്ച്, ആ ദൈവത്തെ വിളിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സ് ഫ്രഷ്നെസ്സിന് വേണ്ടിയാണ്. അല്ല ദൈവം നമ്മളെ അനുഗ്രഹിക്കുമോ, നമ്മുടെ മുമ്പിൽ ഒന്ന് പ്രത്യക്ഷപ്പെടുമോ, തപസ് ചെയ്യണമെന്നോ ഒന്നുമല്ല ഞാൻ പറഞ്ഞേ. അല്പനേരം നമ്മൾ ദൈവത്തെ വിളിക്കുമ്പോൾ അതിലൂടെ നമ്മൾ ലയിക്കുകയാണ്, ഏകാഗ്രത ഉണ്ടാവുകയാണ്. ഏകാഗ്രതയാണ് ദൈവം, നമ്മളിലാണ് ദൈവം. നമ്മളത് പരിപോഷിച്ചെടുക്കുമ്പോഴാണ് ഈശ്വരാധീനം എന്ന് പറയുന്നത്. കൊച്ചു കുട്ടികൾക്കും ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വേണ്ടി അതാണ്. പരീക്ഷ എഴുതുന്ന സ്ത്രീകൾക്ക്, ജോലിക്ക് ശ്രമിക്കുന്ന സ്ത്രീകൾക്ക് ഒക്കെ ഇതാണ്, ഏകാഗ്രത വേണം. കൃത്യസമയത്ത് ഉറങ്ങുക. ഇത് ഉറക്കളച്ചിരുന്ന് പഠിക്കുക എന്നിട്ട് ഒരു രക്ഷയില്ലെന്നാണ് പറയുന്നത്. എന്തിനാ ഉറക്കളച്ചിരുന്ന് പഠിക്കുക? രക്ഷയില്ലേ പിന്നെ എന്തിനാ ഉറക്കളച്ചിരുന്ന് പഠിക്കുന്നു? വല്ല പ്രയോജനമുണ്ടോ? അപ്പം നമ്മൾ സ്വായത്തമാക്കുന്നതാണ് ചിട്ട ഉണ്ടാക്കുക, ഒരു ചിട്ട. ആ ചിട്ടയിൽ നിങ്ങൾ പഠിക്കുക, അതിൻ്റെ കൂടെ ഔഷധം കൂടെ കഴിക്കുക. അപ്പോഴാണ് അതിന് പ്രയോജനം ഉണ്ടാകുന്നത്. സാരസ്വതകൃതമോ അല്ലെ ബ്രഹ്മീകൃതമോ. ബ്രഹ്മീകൃതം ഏറ്റവും നല്ലതാണ്.
എല്ലാ കുട്ടികളോടും ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്, സമയത്തുറങ്ങുക, സമയത്ത് ഭക്ഷണം കഴിക്കുക, അല്പമെങ്കിലും ഭക്ഷണം കഴിക്കുക, നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുക, മനസ്സിന് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് ഇറങ്ങി പോകാതിരിക്കുക, മാക്സിമം അതിൽ നിന്ന് മാറി നിൽക്കുക. എപ്പോഴും നമുക്ക് സന്തോഷം വേണമെങ്കിൽ എന്താണ്? ദുഃഖത്തോടുകൂടി 24 മണിക്കൂർ ഓർത്തിരുന്നു കഴിഞ്ഞാൽ ദുഃഖം. ഇപ്പം ഞാൻ മരിച്ചു പോകും എന്നും പറഞ്ഞിട്ട് എൻ്റെ ഭാര്യ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകാതിരിക്കുമോ? ഞാൻ ചിലപ്പോൾ ഈ സമയം അല്ലെ നാളെ മരിച്ചു എന്നിരിക്കാം. പിന്നെ മനസ്സിൽ സങ്കോചമോ സങ്കടമോ ഒക്കെ ഉണ്ടാകാം. അതിനെ അതിജീവിക്കണം. അവൾ അതിനെ അതിജീവിക്കണം, അതേ ഞാൻ പറയുള്ളൂ. അതിനെ അതിജീവിച്ച് പിന്നെ ജീവിക്കാൻ പഠിക്കണം. അല്ല ഞാൻ മരിച്ചു എന്ന് പറഞ്ഞിട്ട് അടുത്ത കുഴി ചാടിച്ചാകാനോ അല്ലെങ്കിൽ ആറ്റി ചാടിച്ചാകാനോ പോയി കഴിഞ്ഞാൽ ജീവിതമില്ല, അല്ലേ? എന്ന് പറഞ്ഞാൽ ഒരു സാധനം നമുക്ക് വ്യക്തമായിട്ടുള്ള ജീവിക്കാനാണ് വന്നിരിക്കുന്നത്. പലയിടത്ത് വെച്ച് കണ്ടുമുട്ടുന്നതാണ്. നിങ്ങളൊക്കെ എല്ലാവരും ഒരു ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും പലയിടത്ത് വെച്ച് കണ്ടുമുട്ടുന്നതാണ്. പെണ്ണ് കാണാൻ പോയി ഒക്കെയാണ് കിട്ടുന്നത്. എന്നാൽ പലയിടത്തായിരിക്കും നമുക്ക് പരീക്ഷ എഴുതാൻ പോകേണ്ടത്. നമ്മൾ കണ്ണു അടച്ചു പോയി നമ്മൾ വിജയിക്കും എന്നുള്ളത് നമ്മുടെ പ്രസന്റ് ഇതായാലും ഊർജ്ജത്തോടു കൂടി പോവാ. എന്താ ഞാൻ എഴുതിയ ജയിക്കത്തില്ലയോ? ആ ഒരു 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 ഇതേ വേണ്ട. സുന്ദരമായിട്ട് കിടന്നുറങ്ങുക, സുന്ദരമായിട്ട് ആഹാരം കഴിക്കണ്ട. അല്പാഹാരം, ജീർണ വസ്ത്രം എന്നൊക്കെ പഴയ കാലത്തൊക്കെ പറയുന്നുണ്ട് ഓരോരുത്തരുടെ മഹിമ മറ്റു കാര്യങ്ങളൊക്കെ അല്ലേ? ഒരു വിദ്യാർത്ഥിക്കുണ്ടാകുന്ന ലക്ഷണം എന്താണെന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നേക്കാൾ മുതിർന്നതായിട്ടുള്ള ആൾക്കാർക്കുള്ള അമ്മമാർക്കും ഒക്കെ അറിയാവുന്നതാണ് അല്ലേ? അല്പാഹാരം കഴിക്കുക, ബുദ്ധിശക്തി ഉണ്ടാകുന്നതായിട്ടുള്ള സാധനങ്ങൾ കഴിക്കുക. ചുമ്മാ വലിച്ചു വാരി ചുമ്മാ കിട്ടുന്നതൊക്കെ കഴിച്ചിട്ട് കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം രാവിലെ എണീറ്റ് പോയി പരീക്ഷ എഴുതി എവിടെ ജയിക്കാനാ, എവിടെ ഓർമ്മശക്തി കിട്ടാനാ? അപ്പം നല്ല നല്ല ഔഷധങ്ങളും അതിൻ്റെ കൂടെ സേവിക്കുക. പച്ചമരുന്നുകൾ നല്ല ഒന്നാം തരം തൊടിയിലൊക്കെ കിട്ടുന്ന ഇഷ്ടം പോലെ ബ്രഹ്മി എന്ന് പറയുന്ന സാധനം നമ്മുടെ വീട്ടിലുണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇനി കടയിൽ മേടിക്കണ്ട, അതിൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഇപ്പം കട ഒക്കെ ഉള്ളത്, ഫാർമസികളൊക്കെ ഉള്ളത്. അപ്പം അങ്ങനെയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഏത് പരീക്ഷയിലും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും, സംശയമില്ലാത്ത കാര്യമാണ്. ബ്രഹ്മീകൃതം നെയ് മേടിക്കൂ. അതുപോലെ ഗരുഡ പഞ്ചാക്ഷരി മന്ത്രമോ സാരസ്വത മന്ത്രമോ ബാലാമന്ത്രമോ ത്രിപുരബാലാ മന്ത്രമോ ഇതൊക്കെ ജപിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിജയം സുനിശ്ചിതമായിരിക്കുമെന്ന് സംശയമാതെ പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു എപ്പിസോഡുമായിട്ട് നിങ്ങളെ കാണുന്നതുവരെ എൻ്റെ വിനീതമായ നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.